പ്രിയമുള്ളവരെ, ഈ വീഡിയോയിലൂടെ മാന്യപ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ എത്തുന്നത് നന്മയുള്ള ഒരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ്. വസന്തത്തിൻ്റെ തിരിച്ചുവരവിനായി പ്രതീക്ഷകൾ തളിരിടുന്നിടം. സമർപ്പണം 2025 ജൂലൈ 3-ാം തീയതി വ്യാഴം വൈകിട്ട് 4 മണിക്ക് AP ASLAM Rehabilitation Centre, Melangadi, Kalpakanchery. ഒരുപക്ഷെ ദൂരെയായി നിങ്ങൾ കാണുന്ന കെട്ടിടവും അതിൻ്റെ ബൗണ്ടറിയുമൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ഏതോ കാര്യമായ ഒരു ഹോസ്പിറ്റലിൻ്റെ ഉദ്ഘാടന കർമ്മമായിരിക്കും എന്ന് നിങ്ങൾ കരുതും. ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഇതൊരു ഹോസ്പിറ്റൽ തന്നെയാണ്. പക്ഷേ ഇവിടെ എല്ലാവർക്കും എല്ലാ രോഗത്തിനുമുള്ള ചികിത്സകളില്ല എന്നുള്ള ഒരു വ്യത്യാസമുണ്ട്. മാത്രമല്ല, ഇവിടെ ചികിത്സക്കെത്തുന്നവർ പണം അടയ്ക്കേണ്ടതില്ല എന്നും കൂടി നമ്മൾ അറിയുക. അതുകൊണ്ട് തന്നെ ഇവിടെ ചികിത്സ തേടി വരേണ്ടവർ ആരൊക്കെയാണെന്ന് പ്രേക്ഷകർ മനസ്സിലാക്കുന്നുണ്ടാകും. വിവിധങ്ങളായ കാരണത്താൽ തളർന്നു പോയ നിർധനരായ രോഗികൾക്ക് പ്രതീക്ഷയാണ്, പ്രത്യാശയാണ് ഈ സ്ഥാപനം. അതെ, തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ വസന്തത്തിൻ്റെ തിരിച്ചുവരവിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒട്ടനവധി ആളുകൾ നമുക്കിടയിൽ ജീവിച്ചു പോരുന്നു. പലപ്പോഴും അവരുടെ സാമ്പത്തിക അവസ്ഥ വളരെ ദയനീയമായിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് നഷ്ടമായ വസന്തകാലം ഇനിയൊരിക്കലും എനിക്ക് തിരിച്ചെടുക്കാൻ സാധിക്കില്ല എന്ന ഒരവസ്ഥയിൽ തളർന്നുപോയ, തകർന്നുപോയ എത്രയോ ആളുകൾ നമുക്കിടയിൽ നിശബ്ദരായി കരയുന്നുണ്ട്. അതിൽ ചില കണ്ണീരൊക്കെ നമ്മളൊക്കെ ശ്രദ്ധിക്കും. പക്ഷേ ചിലതൊന്നും നമുക്ക് കാണാൻ സാധിക്കുകയുമില്ല. പലപ്പോഴും നമ്മൾ കണ്ട കണ്ണീരുകൾക്ക് മുമ്പിൽ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ട ഗതികേട് പലപ്പോഴും നമ്മെ തേടി വരാറുണ്ട്. കാരണം നമ്മുടെ സാഹചര്യം, നമ്മുടെ പരിമിതികൾ നമ്മെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിടുന്നു. ദൈവം അവൻ്റെ സൃഷ്ടികളെ ഒരുപോലെയല്ല സൃഷ്ടിച്ചത്. വ്യത്യസ്തമായ രീതികളിൽ, വ്യത്യസ്തമായ വർണ്ണങ്ങളിൽ, കരുത്തുള്ളവരായും കരുത്തില്ലാത്തവരായും, സമ്പത്തുള്ളവരും സമ്പത്തില്ലാത്തവരും, ഭവനമുള്ളവരും ഭവനമില്ലാത്തവരും, രോഗിയായും അല്ലാത്തവരായും, അങ്ങനെ അങ്ങനെ ഒത്തിരി വ്യത്യാസങ്ങൾ ദൈവത്തിൻ്റെ സൃഷ്ടിപ്പിലും അവൻ്റെ തീരുമാനത്തിലും നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. നന്നായി സംസാരിക്കാൻ സാധിക്കുന്നവരും അത്ര തന്നെ സാധ്യമല്ലാത്തവരും ഒട്ടും തന്നെ സംസാരിക്കാൻ സാധിക്കാത്തവരും നമുക്കിടയിൽ ജീവിക്കുന്നു. കരയും കടലും ആകാശവും അവയ്ക്കുള്ളിലെ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിപക്ഷം പേരും. വളരെ കുറഞ്ഞ ആളുകൾക്ക് അത്തരം കാഴ്ചകൾ കാണാൻ സാധ്യമാകാത്ത രീതിയിൽ ദൈവം അവരെ സൃഷ്ടിച്ചു. അങ്ങനെയുള്ളവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പലപ്പോഴും തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിൽ നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കാതെ പോകാറുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മളിൽ അപൂർവം ചിലർ അങ്ങനെയുള്ള ആളുകളെ കാണാനും അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാനും അവർക്ക് വല്ല സഹായങ്ങളും ആവശ്യമാണെങ്കിൽ എത്രയൊക്കെ തിരക്കിനിടയിലായാലും ശരി അവരെ സഹായിക്കാനും അവർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കുന്ന കാര്യത്തിലും അതീവ തൽപരരായിരിക്കുന്ന ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ദൈവം നമുക്ക് ഔദാര്യമായി നൽകുന്ന സമ്പത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും.
ചിലർ ദൈവം നൽകിയ സമ്പത്തിനെ അതില്ലാത്തവൻ്റെ പ്രയാസങ്ങൾ മാറ്റുന്നതിന് വേണ്ടി തൻ്റെ കയ്യിലുള്ളതിൽ ഒരല്പമെങ്കിലും അത്തരം കാര്യങ്ങൾക്ക് മാറ്റിവെക്കാൻ തൽപരരാകുമ്പോൾ, മറ്റു ചിലർ അത്തരം കാര്യങ്ങളെ കാണാത്ത പോലെ അവനവൻ്റെ സാമ്രാജ്യത്തിൻ്റെ വികാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിലായിരിക്കും. പ്രിയമുള്ളവരെ, സ്ക്രീനിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളെല്ലാം അവനവൻ്റെ ലക്ഷ്യം തേടിയുള്ള യാത്രക്കിടയിൽ രോഗങ്ങളാലോ അപകട സംബന്ധമായ കാരണങ്ങളാലോ തളർന്നു പോയ ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള സഹായകമാകുന്ന ഒരു സെൻ്ററാണ് AP ASLAM Rehabilitation Centre. ഈ മഹനീയ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം ആദരണീയനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഒത്തിരി മഹത് വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ പ്രിയമുള്ളവരെ, നമുക്കും സാക്ഷിയാകണം. സഹകരിക്കേണ്ടതുണ്ട്, പ്രാർത്ഥിക്കേണ്ടതുണ്ട്, മറന്നുപോകരുത്. ഇതിന് പിന്നണിയിൽ പ്രവർത്തിച്ച ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.